സി പി എമ്മിന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്ന് അവിടുത്തെ ചുമതല കൊടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് സി പി എം. സ്ഥാനാർത്ഥിയില്ല. മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെ പിതൃസ്ഥാനീയനെന്ന് വിളിച്ച കേരളത്തിലെ കേരള നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ ഒരാൾ. ആ ഒറ്റ ഒരാൾ രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അയാളുടെ പിന്തുണ സി പി എമ്മിനില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങളല്ല, അൻവറിന്റെ പിന്തുണയില്ലല്ലോ, നിങ്ങൾ അഞ്ചു വർഷം മുൻപ് ജയിപ്പിച്ച് വിട്ട ആളുടെ പിന്തുണ നിങ്ങൾക്കില്ലല്ലോ എന്ന ചോദ്യം ഞങ്ങളോട് ചോദിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കേണ്ടത് സി പി എമ്മിനോടാണ്. അവരുടെ പിന്തുണ പോയത്. ആ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാരണക്കാരൻ ശ്രീ പി വി അൻവർ അല്ലേ? ആ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? സി പി എമ്മിന്റെ ഭരണപക്ഷ എം എൽ എക്ക് പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ നയങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതൊരു ചെറിയ കാര്യമാണ്. അതൊരു ഫാക്ടറാണ്. ആ ഫാക്ടറാണല്ലോ ആ ഫാക്ടറാണല്ലോ അവിടെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത്.
നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേഡർ പാർട്ടി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സി പി എമ്മിന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അച്ചടക്കമുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ ഉൾപാർട്ടി ജനാധിപത്യം പുലരുന്ന പാർട്ടി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വിശ്വസിപ്പിക്കുന്ന സി പി എമ്മിന് എന്തുകൊണ്ടാണ് ജൂൺ പത്തൊൻപതാം തീയതി നടക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇനിയും സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്തത് എന്നാണ് പാലക്കാടിന്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. ഏറ്റവും വലിയ ജനാധിപത്യ വിശ്വാസ പാർട്ടി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉൾപാർട്ടി ജനാധിപത്യം പ്രഖ്യാപിച്ചിരിക്കുന്ന പാർട്ടി എന്നൊക്കെ പറയുന്ന സി പി എമ്മിന് എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഇനിയും ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്തത്? പിണറായി വിജയന്റെ വിശ്വസ്ത സജീവനായി അറിയപ്പെട്ടിരുന്ന നിലമ്പൂരിന്റെ സ്വന്തം എം എൽ എ ആയ എൽ ഡി എഫ് സ്വതന്ത്രനായി ജയിച്ചു വന്ന് നിലമ്പൂരിനെ രണ്ട് പ്രാവശ്യം പ്രതിനിധീകരിച്ച പി വി അൻവർ പിണറായി വിജയനായി പിണങ്ങിപ്പിരിഞ്ഞ് എൽ ഡി എഫ് പാളയത്തിൽ നിന്ന് പുറത്തു വന്നതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത്. എന്നാൽ എന്തുകൊണ്ടാണ് ഒൻപത് വർഷം തുടർച്ചയായി കേരളത്തെ ഭരിച്ച സി പി എമ്മിന് സ്വന്തമായി ഒരു പാർട്ടിയെ, സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിശ്ചയിക്കാൻ ഇനിയും സാധിക്കാതെ വന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. കോൺഗ്രസ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് പ്രഖ്യാപിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. കോരിച്ചൊരിയുന്ന മഴയാണെങ്കിൽ പോലും ആര്യാടൻ ഷൗക്കത്ത് അവിടെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളം തുടർച്ചയായി ഒൻപത് വർഷം ഭരിക്കുന്ന പിണറായി വിജയനും സി പി എമ്മിനും സി പി എമ്മിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. ഇതിന് കൃത്യമായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ. നിലമ്പൂരിൽ സി പി എം വലിയ വോട്ടിന്റെ കുറവിൽ സി പി എം അവിടെ പരാജയപ്പെടും എന്നുള്ളത് പിണറായി വിജയനും സി പി എം നേതാക്കൾക്കും ഒരുപോലെ തന്നെ അറിയാം. കാരണം പിണറായി വിജയന്റെ ഒൻപത് വർഷം നീണ്ട ഭരണവിരുദ്ധ വികാരം തുടിച്ചുയർന്നു നിൽക്കുന്ന കേരളത്തിൽ നിലമ്പൂരിൽ ഒരു കാരണവശാലും പിണറായി വിജയനും സി പി എമ്മിനും ഭരണ നേട്ടങ്ങൾ വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചോദിക്കാൻ സാധിക്കില്ല. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ജനം ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ട് പിണറായി വിജയനെയും സി പി എം നേതാക്കളെയും തല്ലും എന്ന് തന്നെയാണ് കൃത്യമായി ഇതിലൂടെ പറയാൻ കഴിയുക. ഇത് കൃത്യമായി തന്നെ സി പി എം നേതാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും സി പി എമ്മിന്റെ ടിക്കറ്റിൽ നിന്നുകൊണ്ട് നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ള ദയനീയ ചിത്രമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിക്കുന്നു. എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ സ്വദേശിയുമായ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകിയിട്ടുമുള്ള എം സ്വരാജ് എന്തുകൊണ്ട് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുന്നില്ല? പിണറായി വിജയന്റെ വിശ്വസ്ത അനുചരന്മാരിൽ ഒരാൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എം സ്വരാജ് കഴിഞ്ഞ തവണ തൃപ്പൂണിത്തുറയിൽ കെ ബാബുവിനോട് ഏറ്റുമുട്ടി പരാജയം സമ്മതിച്ചതാണ്. എന്തുകൊണ്ടാണ് നിലമ്പൂർ സ്വദേശിയായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സ്വരാജ് എന്തുകൊണ്ട് നിലമ്പൂരിൽ നിന്നും യു ഡി എഫിനെ എതിർക്കുന്നില്ല, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. ഇതിന് ഒരേ ഒരു ഉത്തരമേയുള്ളൂ, തോൽക്കുന്ന സീറ്റിൽ മത്സരിക്കാൻ സി പി എം സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നു. അഥവാ സി പി എമ്മിന്റെ നേതാക്കൾക്കാർക്കും തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തങ്ങളുടെ ഭരണ നേട്ടം വിലയിരുത്തിക്കൊണ്ട് ഭരണ നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വോട്ട് ചോദിക്കാൻ മടിയാകുന്നു. ജനങ്ങൾക്കിടയിലേക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് ഇറങ്ങിച്ചെല്ലാൻ സഖാക്കൾക്ക് പേടിയാകുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. വികസന വിജയത്തിന്റെ നേട്ടമാണ് കേരളത്തിലെമ്പാടും കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ കൂറ്റൻ ഫ്ലെക്സുകൾ ഉയർത്തി അമ്മായിയപ്പനും മരുമകനും ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പണി തീരുന്നതിന് മുമ്പ്, അതായത് പണി തീർന്ന് ഉദ്ഘാടനം ദിവസത്തിന്റെ തലേ ദിവസം ദേശീയപാത അമ്പേ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച തന്നെയാണ് കേരളം കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നത്. അപ്പോഴും കേരളത്തിന്റെ വികസന പദ്ധതിയായി ദേശീയപാതയെ ചിത്രീകരിച്ചുകൊണ്ട് ലോകം മുഴുവൻ റീൽസിലൂടെ പ്രചരിപ്പിക്കുന്ന മരുമകനായ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി പിണറായി വിജയനെ അവഹേളിക്കുന്ന തരത്തിൽ തന്നെ വീണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ദേശീയപാതയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം കേരളത്തിന് തന്നെയാണ്. എന്നാൽ ദേശീയപാത തകർന്നു വീണപ്പോൾ അമ്മായിയപ്പനും മരുമകനും ഒരേ തരത്തിൽ ഉത്തരം പറയുന്നു, ദേശീയപാത ഞങ്ങളുടേതല്ല, അത് കേന്ദ്രത്തിൻ്റെതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ, പിന്നെ എന്തിനാണ് ദേശീയപാത തകർന്നു വീണപ്പോൾ കേരളത്തെ പഴിചാരുന്നത് എന്ന് മലക്കം മറിഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ജനങ്ങളെ പല്ലിളിച്ച് കാണിക്കുന്ന രീതിയിൽ സംസാരിച്ചത്.
എന്തു തന്നെയായാലും ഇത്തരം കാര്യങ്ങളെല്ലാം ജൂൺ പത്തൊൻപതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നടന്നെടുക്കുന്ന നിലമ്പൂർ നിവാസികളുടെ ഉള്ളിലുണ്ടാകും. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഏതെങ്കിലും ഒരു നേതാവിനെയോ സഖാവിനെയോ കണ്ടെത്തി നിലമ്പൂരിൽ മത്സരിപ്പിക്കുവാനുള്ള തത്രപ്പാടിൽ തന്നെയാണ്. എന്നാൽ ഒരു സി പി എം നേതാവും ഒരു സി പി എം സഖാവും നിലമ്പൂരിൽ മത്സരിക്കാൻ തയ്യാറാകുന്നില്ല. അത് പരാജയ ഭീതി തന്നെയാണ് കാരണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിക്കുന്നു. ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ നിരത്തി പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം ഏതാണ്ട് നൂറ് കോടി രൂപ മുടക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധൂർത്തിന്റെ മാമാങ്കമായി സംഘടിപ്പിച്ചപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും എഴുന്നൂറ് രൂപയെങ്കിലും കൂലി വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരം നൂറോ നൂറ്റിപ്പത്തോ ദിവസം പിന്നിടുന്ന അവസരത്തിൽ പിണറായി വിജയൻ അഞ്ച് രൂപ പോലും കൂട്ടിക്കൊടുക്കില്ല എന്നുള്ള ധാർഷ്ട്യത്തിൽ വാശിയിൽ തന്നെയാണ്. ഇല്ലാത്ത ഖജനാവിൽ തപ്പിപ്പെറുക്കിയെടുത്ത പണം അല്ലെങ്കിൽ കിട്ടാവുന്ന ഇടത്തിൽ നിന്നെല്ലാം പണം കടം വാങ്ങി ഏതാണ്ട് നൂറ് കോടിയിലധികം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്നത്. അതായത് ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ സമരം ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാര സമരമനുഷ്ഠിച്ച, തല മൊട്ടയടിച്ച് സമരമനുഷ്ഠിച്ച, രാപ്പകൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് കഞ്ഞി കുടിക്കാൻ ഒരു രൂപ പോലും ഞാൻ കൊടുക്കില്ല എന്ന ധാർഷ്ട്യത്തോടു കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നൂറ് കോടി രൂപയിലധികം മുടക്കി ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയനോ സി പി എമ്മിനോ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് വോട്ട് ചോദിച്ച് ചെല്ലാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയനും സി പി എമ്മിനും ജനങ്ങളെ സമീപിക്കാൻ സാധിക്കില്ല, വോട്ട് ചോദിക്കാൻ സാധിക്കില്ല. ഇനിയും കിറ്റ് കൊടുത്ത് ജനങ്ങളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കാനും വോട്ട് നേടാനും സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം പിണറായി വിജയനും എം വി ഗോവിന്ദനുമെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സി പി എം അനുഭാവിയെ പോലും കണ്ടുപിടിച്ച് ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിശ്ചയിക്കാനാവാത്ത പ്രതിസന്ധിയിലാണ്, ധർമ്മസങ്കടത്തിലാണ് സി പി എമ്മും പിണറായി വിജയനും എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇത് എന്റെ ഭരണ നേട്ടത്തിന്റെ വിജയമായിരിക്കും നിലമ്പൂരിൽ നടക്കാൻ പോണത്, ഈ നിലമ്പൂരിൽ നടക്കുന്ന മത്സരം ഭരണ നേട്ടത്തിന്റെ മത്സരമായി ഞാൻ പറയുന്നു എന്ന് പിണറായി വിജയന് സാധിക്കുമോ എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങൾ നിരത്തിക്കൊണ്ട് എന്റെ ഭരണ നേട്ടത്തിന്റെ വിലയിരുത്തലാവും നിലമ്പൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് ധൈര്യമായി പറയുവാൻ നട്ടെല്ലുണ്ടോ പിണറായി വിജയൻ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിച്ചത്. പകരം യു ഡി എഫ് പറയുന്നു, ഇത് യു ഡി എഫിന്റെ വരുംകാല തെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിന്റെ നാന്ദി കുറിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും നിലമ്പൂരിൽ നടക്കുന്നത്. പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു. ഇങ്ങനെ പറയാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്ന് തന്നെയാണ്. എന്തായാലും സ്വന്തം സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിർത്തുവാൻ സാധിക്കാത്ത സി പി എം ഇപ്പോൾ ഓടി നടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് ജുഗുപ്സാവഹമാണ്. ഒൻപത് വർഷം തുടർച്ചയായി ഭരിച്ച പിണറായി വിജയന്റെ ഭരണവൈകല്യങ്ങളുടെ നേർ കാഴ്ച തന്നെയാണ് നിലമ്പൂരിൽ ഇപ്പോൾ സി പി എമ്മിന് സ്വന്തം സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പറ്റാതെ പോകുന്നത് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്.
സി പി എമ്മിന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്ന് അവിടുത്തെ ചുമതല കൊടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് സി പി എം. സ്ഥാനാർത്ഥിയില്ല. മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെ പിതൃസ്ഥാനീയനെന്ന് വിളിച്ച കേരളത്തിലെ കേരള നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റ ഒരാൾ. ആ ഒറ്റ ഒരാൾ രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അയാളുടെ പിന്തുണ സി പി എമ്മിനില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങളല്ല, അൻവറിന്റെ പിന്തുണയില്ലല്ലോ, നിങ്ങൾ അഞ്ചു വർഷം മുൻപ് ജയിപ്പിച്ച് വിട്ട ആളുടെ പിന്തുണ നിങ്ങൾക്കില്ലല്ലോ എന്ന ചോദ്യം ഞങ്ങളോട് ചോദിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കേണ്ടത് സി പി എമ്മിനോടാണ്. അവരുടെ പിന്തുണ പോയത്. ആ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാരണക്കാരൻ ശ്രീ പി വി അൻവർ അല്ലേ? ആ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? സി പി എമ്മിന്റെ ഭരണപക്ഷ എം എൽ എക്ക് പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ നയങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതൊരു ചെറിയ കാര്യമാണ്. അതൊരു ഫാക്ടറാണ്. ആ ഫാക്ടറാണല്ലോ ആ ഫാക്ടറാണല്ലോ അവിടെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത്. സി പി എമ്മിന്റെ കയ്യിലുണ്ടായിരുന്ന എം എൽ എ, സിറ്റിംഗ് സീറ്റിലുണ്ടായിരുന്ന എം എൽ എ, ആ എം എൽ എ രാജിവെച്ച് ഈ സർക്കാരിന്റെ ദുഷ്ടപ്രവർത്തനങ്ങൾ, ഈ സർക്കാരിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ, കൊള്ളകൾ, കൊള്ളരുതായ്മകൾ, പ്രതിപക്ഷം പറയുന്നതിനെ പറയുന്ന കാര്യങ്ങളെ അതേ ഉച്ചത്തോട് കൂടിയിട്ട് ഒരു സി പി എമ്മിന്റെ എം എൽ എ പുറത്തു നിന്ന് പറഞ്ഞ് പുറത്തു വരികയാണ്. അപ്പൊ അതുകൊണ്ട് ശ്രീ പി വി അൻവറുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം ഈ കോൺഗ്രസിന് നേരെ തിരിക്കുന്നതിന് പകരം നിങ്ങൾ ദയവ് ചെയ്ത് സി പി എമ്മിന് നേരെ തിരിക്കുന്നതാണ് യഥാർത്ഥ അതിന്റെ ഒരു സത്യസന്ധമായ അവസ്ഥ. സി പി എമ്മിന്റെ ഒരു എം എൽ എക്ക്, സി പി എമ്മിന്റെ ഭരണപക്ഷ എം എൽ എക്ക് പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ നയങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതൊരു ചെറിയ കാര്യമാണ്. അതൊരു ഫാക്ടറാണ്. ആ ഫാക്ടറാണല്ലോ ആ ഫാക്ടറാണല്ലോ അവിടെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ആധികാരികമായ വിജയം ഉറപ്പിച്ചു പറയുന്നു, നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അതിത്തവണ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ട്.